ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ottapalam nagarasabha പരിധിയിൽ സംസ്ഥാന സർക്കാരിന്റെ സമഗ്ര പച്ചക്കറി ഉൽപാദന യജഞം പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ottapalam nagarasabha പരിധിയിൽ വരുന്ന തരിശു ഭൂമികളിൽ പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള സംസ്ഥാന സർക്കാരിന്റെ സമഗ്ര പച്ചക്കറി ഉൽപാദന യജഞം പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ottapalam കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടി കാർഷിക വികസന സമിതി അംഗം പ്രകാശന്റെ കൃഷിയിടത്തിൽ വെച്ച് ottapalam nagarasabha അധ്യക്ഷ ജാനകി ദേവി ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തായാലും നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. നമ്മുടെ ADCയിലാണ് തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത്. ആ ADCയുടെ ഒരു പ്രതിനിധി, ഒരു മെമ്പർ തന്നെ സ്ഥലം വാങ്ങിച്ച് കൃഷി ചെയ്യുകയും മാതൃക കാണിക്കുക. നമ്മൾ പ്രസംഗിക്കലും പറയലും മാത്രമല്ല, തീരുമാനമെടുക്കലും മാത്രമല്ല, നമ്മളത് പ്രവർത്തിക്കുകയാണ്. ഇത്തരത്തിൽ നമ്മുടെ ADC അംഗങ്ങൾ എല്ലാവരും ചെയ്താൽ, നമ്മൾ അതുപോലെ നമ്മുടെ കൗൺസിലേഴ്സ്, ജനപ്രതിനിധികൾ എല്ലാവരും ചെയ്താൽ തന്നെ നമ്മുടെ നാട്ടിൽ കൃഷി, അതുപോലെ കുടുംബശ്രീ അംഗങ്ങൾ, CDS executive അംഗങ്ങൾ ഒക്കെ മുന്നിൽ നിന്നുകൊണ്ട് ടെറസിലും മുറ്റത്തും ഫ്രീ കിടക്കുന്നത് പോലുള്ള സ്ഥലങ്ങൾ മുഴുവൻ നമുക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം നമുക്ക് ഒരുക്കി കൊടുക്കാൻ കഴിയും. അതിന് മുന്നോട്ട് വന്നുകൊണ്ട് ഇത്തരത്തിൽ കൃഷി ചെയ്യുക. നമ്മൾ പറയുക മാത്രമല്ല, ഓണത്തിന് മുന്നോടിയായിട്ട് നല്ല പച്ചക്കറി കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്, നമുക്ക് വേണ്ടത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുക, നമുക്ക് പറ്റാവുന്നത്ര നമ്മൾ ഉൽപ്പാദിപ്പിക്കുക. നമ്മുടെ ഗവൺമെന്റിന്റെ കൺസെപ്റ്റ് എല്ലാവർക്കും തൊഴിൽ, അത് ഒരു തൊഴിലിന്റെ ഒരു ഭാഗമാണ്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനീറ മുജീബ് അധ്യക്ഷത വഹിച്ചു. 60 സെന്റ് ഭൂമിയിൽ പയർ, വെണ്ട, മത്തൻ, കുമ്പളം, വഴുതന എന്നീ വിളകളാണ് ottapalam കാർഷിക കർമ്മസേനയുടെ സഹായത്തോടെ കൃഷി ചെയ്യുന്നത്. കൃഷി ഓഫീസർ ഷഫ്ന തൊറയ്ക്കൽ, അസിസ്റ്റന്റ് കൃഷി officer Suresh K P Sindhu, ward councillor Ajayakumar, കാർഷിക വികസന സമിതി അംഗങ്ങളായ C Vijayan, PM Devadas, MS Paulose, VP Radhakrishnan, പ്രദേശവാസികൾ, കാർഷിക കർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഒരു സംഭവമാണത്. കാരണം നമ്മൾ സർക്കാരിൻ്റെ സമഗ്ര പച്ചക്കറി ഉത്പാദന യജ്ഞം എന്നുള്ളൊരു പദ്ധതിയുടെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഒരു മുനിസിപ്പാലിറ്റി തല യോഗം കൂടുകയുണ്ടായി. ആ യോഗത്തിൽ നമ്മൾ തീരുമാനിച്ച 3 പ്രദേശങ്ങളിലായിട്ട് ഈ കൃഷി നടപ്പിലാക്കണമെന്ന്. പാലപ്പുറം, പാനമണ്ണ, കണ്ണിയമ്പുറം ഭാഗങ്ങൾ. അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ADC member ADC യോഗത്തിൽ തന്നെ ഉരുത്തിരിഞ്ഞു വന്നൊരാശയമായിരുന്നു ഓണത്തിന് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളൊരു വാശിയിലായിരുന്നു പ്രകാശേട്ടൻ. എന്തായാലും അത് നമുക്ക് ചെയ്തേ പറ്റൂ എന്ന് പറയുന്നത്. ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് പേര് വിജയേട്ടൻ പറയുന്ന പോലെ വിജയേട്ടൻ സ്ഥലം ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനും പ്രകാശേട്ടൻ അത് എടുക്കാനുള്ളതും ഒക്കെ കാണിച്ച ആർജവം വളരെ അഭിനന്ദിക്കുന്നതിനെല്ലാം. കൂടാതെ ഇവിടെ ഈ പരിപാടി വളരെ ഗംഭീരമാക്കി തരുന്ന മറ്റ് കൗൺസിലേഴ്സ്, ADC അംഗങ്ങൾ, ഇവിടുത്തെ പ്രദേശവാസികൾ, ബഹുമാനപ്പെട്ട ബഹുമാന്യായ ചെയർപേഴ്സൺ, എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് കാർഷിക കർമ്മസേന നമുക്ക് ഇപ്പം അംഗങ്ങളിൽ കുറച്ച് കുറവാണെങ്കിലും അവരാകെ നാലാളെ വെച്ചിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യുന്നത്. ഇപ്പം രണ്ടുപേര് ചെണ്ടുമല്ലി തോട്ടത്തിലാണ്, രണ്ടുപേര് ഇവിടെ പോട്ടിന്റെ പണി അവിടെ പെൻഡിങ് കിടക്കുകയാണ്. അപ്പോൾ വളരെ 2-3 ആളെ വെച്ചിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നത്. പറ്റാവുന്ന പോലെ നമ്മുടെ സപ്പോർട്ട് ടെക്നിക്കലായിട്ടും കാർഷിക കർമ്മസേന വഴിയാണെങ്കിലും പ്രകാശേട്ടനെ തരും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട്.